പേരിമ്പക്കനിയാളോടുള്ളിലെനിക്ക് നിറഞ്ഞ് പ്രേമത്തിൻ മരുന്നൊരു തുള്ളി തരുവാൻ പറഞ്ഞ്.
മമ്മുന് പാട്ട് പാടാൻ മടിയാന്ന് പറഞ്ഞു. നിങ്ങൾ ആവേശം കൊടുത്താൽ മമ്മ പാടും.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരെ, നമ്മളിന്നൊരു കല്യാണത്തിന് പോവാണ് കേട്ടോ. സഫ ഓഡിറ്റോറിയത്തിലാണ് കല്യാണം. അപ്പം ഞങ്ങളെ ഫാമിലിയിൽ ഒട്ടുമിക്ക ആളുകളും വരുന്നുണ്ട് കേട്ടോ ഈ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ കല്യാണത്തിന് ഈവനിങ്ങിൽ വൈകുന്നേരം 5 മണിക്കാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓളന്നെ വെട്ടിതാടി.
അപ്പോൾ നമ്മൾ സഫ ഓഡിറ്റോറിയത്തിന് മുമ്പിൽ എത്തിയപ്പോൾ തന്നെ നല്ലൊരു ക്യൂ, നല്ലൊരു നിരയാണ് കേട്ടോ കാണുന്നത്. ഒരുപാട് വാഹനങ്ങളും സെക്യൂരിറ്റികളൊക്കെ നിയന്ത്രിക്കാനൊക്കെ ഉണ്ട്. അതായത് അത്യാവശ്യം വലിയ കല്യാണം തന്നെയാണ് കേട്ടോ. ഈ ടൈമിന് തന്നെ എത്തിയപ്പോൾ തന്നെ നല്ല തിരക്കാണ്. ഉൾഭാഗത്തത്തെ കാര്യം പറയണ്ട, ഒരുപാട് ആളുകൾ, ഏകദേശം 2500 ആളുകളൊക്കെ ആണെന്ന് തോന്നുന്നു, അറിയില്ല. ഇന്നലെയും മിഞ്ഞാന്നൊക്കെ ആയിട്ട് കല്യാണം ഉണ്ട് കേട്ടോ അവരുടെ വീട്ടിൽ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഓഡിറ്റോറിയത്തിന് മുൻപിൽ എത്തിയിട്ടുണ്ട്. നല്ല ബ്ലോക്ക് ഉണ്ട് കണ്ട്, ഒരുപാട് വാഹനങ്ങളൊക്കെ വന്ന് പാർക്കിംഗ് ഏരിയ ഒക്കെ ആ ഭാഗത്താണ് കേട്ടോ. അപ്പോൾ സഫ ഓഡിറ്റോറിയത്തിലാണ് നമ്മൾ കല്യാണത്തിന് വേണ്ടി കൂടിയിരിക്കണത്. അപ്പോൾ ഇവിടെ പല പല ഫങ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് വലിയ യൂട്യൂബേഴ്സും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് യൂട്യൂബേഴ്സ് നമുക്ക് അറിയണ കുറച്ച് ആൾക്കാരൊക്കെ ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ കാണിക്കാം. കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മൾ കാണുന്ന കാഴ്ച എന്ന് വെച്ചാൽ welcome ഡ്രിങ്കിൻ്റെ അവിടേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. Welcome ഡ്രിങ്കിൻ്റെ അവിടെ നല്ല തിരക്ക് വെച്ചാൽ അത്യാവശ്യം തിരക്കുണ്ട്. കാരണം welcome drink എന്ന് വെച്ചാൽ വെറും ജ്യൂസുകൾ വെറൈറ്റി ഐറ്റംസിലുള്ളത് മാത്രമല്ല, പല പല ഐറ്റംസിലുള്ള സ്നാക്കും ടീയും എല്ലാ ടൈപ്സിലുള്ള ചായകളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫസ്റ്റ് വരുന്നവർക്ക് തന്നെ തണുപ്പ് പറ്റാത്തവർക്കുള്ള ടീ ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ ജ്യൂസ് ന്റെ പല വെറൈറ്റി ഐറ്റംസിൻ്റെ എല്ലാത്തിൻ്റെ ഒരു മോഡൽ ഇത് അവിടെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഏത് ജ്യൂസാണ് വേണ്ടത് വെച്ചാൽ നമുക്ക് ഇവർ അത് തരും. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് അതിൻ്റെ ഡിസ്പ്ലേ ആണ് കേട്ടോ. നമുക്ക് ഏതാണ് സെലക്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ഇഷ്ടമുള്ള എടുക്കാം. ഇതുപോലെ പച്ച വാഴക്കില്ലേ പഴം, അത് പൊരിച്ചതുണ്ട്. അതുപോലെ തന്നെ മുളക് ബജി ഉണ്ട്. അതൊക്കെ ചൂടോട് കൂടി ഇതിലിങ്ങനെ കൊണ്ടുവന്നിടുകയാണ്. ഇത് നമ്മൾക്ക് ഇഷ്ടമുള്ള പോലെ കഴിക്കാം. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ജ്യൂസ്, ഗ്രേപ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഉറുമാമ്പഴം, അങ്ങനെ പല ഐറ്റംസിലുള്ളതുണ്ട്. അപ്പോൾ ഇവിടെ പാല് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ചൂടുള്ള നല്ല അടിപൊളി പാൽ ചായ. ഇത് നല്ല എല്ലാ വെറൈറ്റി ഐറ്റംസിലുള്ള ഫ്രൂട്ട്സിൻ്റെ ജ്യൂസുകളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടമുള്ളത് ലെമൺ ഉണ്ട്, അതുപോലെ തന്നെ ഗ്രേപ്സ് ഉണ്ട്.
ഡ്രാഗൺ അങ്ങനത്തെ ഐറ്റംസിലുള്ള ജ്യൂസിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂടോട് കൂടി മുളക് ബജിയും പഴംപൊരിയും എല്ലാവരും ഇങ്ങനെ കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില ചൂടുള്ള ചായ ആവശ്യമുള്ളവർക്ക് അതും ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ നമ്മുടെ ഇഷ്ടം പോലെയാണ്. അത് ഒരു ഭാഗത്ത് ഇങ്ങനെ പൊരിച്ച് കോരിയിടാണ്, ഇഷ്ടം പോലെ ജ്യൂസുകൾ വിളമ്പാണ്. കാരണം ഒരുപാട് ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വലിയ കല്യാണം ആയതുകൊണ്ട് തന്നെ 4 മണിക്കാണ്ട്, ഈവനിങ് 4 മണിക്കാണ് ഇവിടെ കല്യാണം തുടങ്ങിയിട്ടുള്ളത്. ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു 5:30 ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല ചൂടോട് കൂടിയുള്ള ഫുഡ് ഐറ്റംസൊക്കെ ഇതാ വരുന്ന വരവ് തന്നെ ഹാൾക്ക് കടന്നിട്ടില്ല കേട്ടോ. അപ്പോഴന്നെ ഇതാ നല്ല അടിപൊളി ചായ കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ നല്ലൊരു സ്ട്രോങ്ങിലൊരു മധുരം കുറവിലൊരു ചായ കുടിച്ചിട്ടോ. വൈകുന്നേരമല്ലേ, വൈകുന്നേരം ആകുമ്പോൾ ചായ കുടിക്കുമ്പോൾ ഒരു രസമാണല്ലോ. മക്കളൊക്കെ ജ്യൂസാണ് കുടിച്ചത്. ചുരുക്കി പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ജ്യൂസായിട്ടും ഡ്രിങ്കായിട്ടും എല്ലാ ഐറ്റംസിലുള്ള സംഭവം ഇവിടെ ഉണ്ട്. അങ്ങനെ നമ്മളിത് ചായയൊക്കെ കുടിച്ചിട്ട് ഇതാ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓഡിറ്റോറിയത്തിന് ഉൾഭാഗത്തിൻ്റെ വ്യൂ ഒന്ന് കാണാം നമുക്ക്. അപ്പോൾ മുതലാളിമാരെ നമുക്കൊന്ന് കാണട്ടെ. ഇവിടെ നമ്മൾ മഞ്ചേരി നെക്സ്റ്റിൽ മൊബൈൽ ഷോപ്പിൻ്റെ ഒക്കെ മുതലാളിമാരെ അവരുടെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ അവരുടെ ചെറിയ മോൻ്റെ കല്യാണമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും നമുക്കിതാ ഓഡിറ്റോറിയത്തിൻ്റെ അകത്തേക്ക് കയറാം. അകത്തേക്ക് കയറുമ്പോൾ തന്നെ നല്ല ഫോട്ടോഷൂട്ടിന് പറ്റിയ നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. മക്കളൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൻ്റെ അകത്തേക്ക് കടക്കുമ്പോൾ തന്നെ നല്ല ഇരുട്ടായിരുന്നു കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, അവിടെ ഫോട്ടോഷൂട്ട് നടക്കുകയാണ് കേട്ടോ. ഫോട്ടോഷൂട്ട് നടക്കുക ആയതുകൊണ്ട് തന്നെ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത രീതിയിലാണ് നമുക്ക് അവിടെ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ അകത്തേക്ക് കടക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊരു ലൈറ്റ് ഇങ്ങനെ ഉണ്ട്. ഫസ്റ്റ് കണ്ടപ്പോൾ തീരെ ലൈറ്റില്ലായിരുന്നു. ഇപ്പോൾ ദാ നമ്മളെ കല്യാണത്തിന് വേണ്ടി കൂടിയ ഒരുപാട് ഒരുപാട് ആളുകൾ മണവാട്ടിയും മണവാളനും സ്റ്റേജിലേക്ക് കയറുവാൻ വേണ്ടി തയ്യാറെടുക്കുന്നുണ്ട്. കയറിയിട്ടില്ല, താഴെയാണ്. അപ്പോൾ മണവാട്ടിയും മണവാളനും നടുഭാഗത്ത് നിൽക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, ചെറുതായിട്ടൊന്ന് കാണണം. ഒന്ന് ശരിക്കൊന്ന് സൂം ചെയ്ത് നോക്കുമ്പോൾ അതെങ്ങനെ ഉണ്ട് അവസ്ഥ ശരിക്കും ഞാൻ കാണിച്ചു. അതാണ് മണവാളൻ ചെക്കന്. ഇനി മണവാട്ടി പെണ്ണ് അപ്പുറത്തുള്ളതാണ് കേട്ടോ. അപ്പോൾ അവർ കണ്ടില്ലേ, ജസ്റ്റ് ഒന്ന് കാണുന്നുണ്ടോ അറിയില്ല നിങ്ങൾക്ക്. ഇനി ഫേസൊക്കെ ശരിക്കും ഞാൻ കാണിച്ചു തരാം.
ശരി. നമ്മുടെ ഓഡിയൻസ് എല്ലാവരും മൊബൈലിൻ്റെ ഫ്ലാഷ് ലൈറ്റ് ഓൺ ആക്കേണ്ടതാണ്.
അപ്പോൾ ലൈറ്റ് ഓഫ് ചെയ്തതിന് കാരണം മറ്റൊന്നുമില്ല, ഓഡിയൻസ് എല്ലാവരും മൊബൈലിൻ്റെ ഫ്ലാഷ് ലൈറ്റ്, എല്ലാവരുടെ മൊബൈൽ ഉണ്ടാവുമല്ലോ, മൊബൈലില്ലാത്ത ആൾക്കാരുണ്ടാവില്ലല്ലോ. അപ്പോൾ എല്ലാവരും കൂടി അടിപൊളിയായിട്ട് ഇങ്ങനെ ഈ ഫ്ലാഷ് ലൈറ്റ് ഇങ്ങനെ ഓണാക്കി ഇങ്ങനെ ആക്കുമ്പോൾ നല്ല ഭംഗി, നല്ല നേക്കുണ്ടാവുമല്ലോ. അങ്ങനെ വേണമെന്നാണ് പറയണത്. കുറേയൊക്കെ ആൾക്കാരങ്ങനെ ചെയ്യണൊക്കെ ഉണ്ട്. പക്ഷേ ഇത്രയും ഒരു ക്രൗഡിൻ്റെ ഇടയിൽ നമുക്ക് അങ്ങനെ ആക്കൽ പ്രയാസമായിരിക്കും. കാരണം കാര്യമായിട്ട് സ്ത്രീകളും കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കണ്ടില്ലേ നമ്മളെ മണവാളൻ ചെക്കനും മണവാട്ടി പെണ്ണിൻ്റെ ഒരു ശരിക്കും ഒരു ഫേസ് ഇവിടുന്ന് ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അത് ശരിക്കും ഇങ്ങനെയല്ല, ഞാൻ അങ്ങനെ സൂമിങ്ങിലൂടെ എടുക്കുകയാണ്, കുറേ ഞാൻ ബാക്കിലാണ് നിൽക്കണത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ മണവാളൻ ചെക്കനും മണവാട്ടി പെണ്ണും ഇതാ അങ്ങോട്ട് കയറാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. നല്ല ആൾക്കൂട്ടുണ്ട്, അതിൻ്റെ ഇടയിലാണ് അവർ നിൽക്കുന്നത്. ഇപ്പം അങ്ങനെയാണല്ലോ ട്രെൻഡിങ്. അതായത് ഇങ്ങനെ ഈ ഒരു നല്ല പൂക്കളും ലൈറ്റും അതൊക്കെ അങ്ങോട്ട് വാരി വിതറുന്ന രീതിയിൽ ആകപ്പാടെ അങ്ങോട്ട് അങ്ങനത്തെ ഒരു വ്യൂ കിട്ടാനാണ് അവർ കാത്തിരിക്കുന്നത്. ക്യാമറക്കാരും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗത്തുനിന്ന് നിങ്ങൾക്കൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടും എടുക്കുകയാണ്. അപ്പോൾ ദ ബലൂണ് പറത്തലും അതുപോലെ തന്നെ എന്തൊക്കെയോ എയറിൽ ഓരോന്നും പൊന്തി കളിക്കണത് അങ്ങനത്തെ ഓരോ സംഭവങ്ങളും പുകയൊക്കെ വിടുന്നുണ്ട്. ഇനി അവർ മണവാട്ടി പെണ്ണിനെ കൈ പിടിച്ചുകൊണ്ട് ഇപ്പോൾ ചെറിയൊരു ഡാൻസൊക്കെ അവർ രണ്ടാളും ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം ആൾത്തിരക്കുള്ള കല്യാണമാണ്. മുകളിലത്തെ ആ ഒരു ഭാഗത്തൊക്കെ ആളുകൾ നിറഞ്ഞു നിൽക്കണത് താഴ്ഭാഗമാണ്. മുകളിലേക്കൊന്നും ഞാൻ പോയിട്ടേ ഇല്ല. അപ്പം നമ്മുടെ ക്യൂട്ട് കപ്പിൾസ് ഇതാ ഏത് നിമിഷങ്ങൾക്കും സ്റ്റേജിലേക്ക് കയറി വരട്ടെ, അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരുക്കങ്ങളാണിതൊക്കെ. അപ്പോൾ നമ്മുടെ കപ്പിൾസിൻ്റെ ഫേസ് ശരിക്കൊന്ന് കാണണമെങ്കിൽ ദാ ഇതിങ്ങനെ ഉണ്ടോ. ശരിക്കും ക്യാമറയിൽ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നില്ല, പക്ഷേ ശരിക്കും ഒന്നും കൂടെ ഭംഗിയുണ്ട് കേട്ടോ. ഈ ക്യാമറയിൽ കാണുമ്പോൾ അത്രയൊരു ഭംഗി എനിക്ക് തോന്നുന്നില്ല, നേരിട്ട് കണ്ടപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും കാത്തിരിക്കണ് ദാ ഇവരെ സ്റ്റേജിലൊന്ന് കയറ്റിയിട്ട് അവരെ ശരിക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ മണവാട്ടി പെണ്ണും മണവാളൻ ചെക്കനും ദാ അതിനു വേണ്ടി കയ്യിൽ ബൊക്കെയൊക്കെ പിടിച്ചിങ്ങനെ ഒരുങ്ങി നിൽക്കുകയാണ്. അവർ കുറേ നേരമായി വെയിറ്റ് ചെയ്യണം. പക്ഷേ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും നടക്കണോണ്ട് തന്നെ അവരുടേതായ ഒരു രീതിയിൽ പെട്ടെന്ന് കയറി വരാനൊന്നും പറ്റൂല. അതിനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. ഇപ്പോൾ ഏതൊരു കല്യാണത്തിനും മണവാട്ടിയും ചെക്കനും കൂടി നമ്മൾ സ്റ്റേജിലേക്ക് കയറി വരുമ്പോൾ അത്രക്കും നല്ല പൂക്കൾ വിതറിയിട്ടും അങ്ങനെയൊക്കെ നല്ല അടിപൊളി സെറ്റപ്പിലാണല്ലോ എല്ലാ ഫോട്ടോഗ്രാഫർമാരും ഒക്കെ അതിന് വേണ്ടിയിട്ട് തന്നെയാണല്ലോ റെഡിയായി നിൽക്കണം. അങ്ങനെ നല്ല അടിപൊളി ഫോട്ടോസൊക്കെ പിന്നെ കാണും ചെയ്യാലോ. എന്തായാലും ഇതാ ഇവർ കാത്തിരുന്ന ആ നിമിഷമാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ നിക്കാഹിനും ഇന്നലെയാണോ മിഞ്ഞാന്നാണോ കഴിഞ്ഞത് അറിയില്ല. ഇന്നൊക്കെ ഫംഗ്ഷനാണ്. ഇന്നലെ മിഞ്ഞാന്നൊക്കെ വീട്ടിലായിരുന്നു ഫങ്ഷൻസ് എന്നൊക്കെ വലിയ പ്രോഗ്രാംസൊക്കെ ആയിരുന്നു എന്നാണ് പറഞ്ഞത്. ഇത് പിന്നെ ഓഡിറ്റോറിയത്തിലാണ്. ഓഡിറ്റോറിയത്തിലാവുമ്പോൾ ഏകദേശം ഇത് 2500 3000-ത്തോളമൊക്കെ ആളുകൾ എന്തായാലും ഇപ്പോൾ ഈ ഒരു ടൈമിന് ഇവിടെ ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ എങ്ങനെ അറിയില്ല കറക്റ്റ്. എന്തായാലും നല്ല ആൾത്തിരക്കായിരുന്നു.
കണ്ടില്ലേ, ഒരുപാട് പെൺകുട്ടികളും അതുപോലെ ഒരേ യൂണിഫോം ഇട്ട ആണുങ്ങളും ഒക്കെ ചമഞ്ഞൊരുങ്ങി നിൽക്കുകയാണ്. ഇവരെ മണവാട്ടി പെണ്ണിൻ്റെയൊക്കെ സെക്യൂരിറ്റി ആയിട്ടിട്ടോ. മണവാട്ടിൻ്റെ പെണ്ണിൻ്റെ ഡ്രസ്സ് എന്ന് വെച്ചാൽ ഒരു ശരിക്കും ഒരു യെല്ലോ അല്ല, ഒരു ബ്രൗണും അല്ല, അങ്ങനത്തെ ഒരു സൈസ് ഒരു മൈലാഞ്ചി അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. കുഴപ്പമില്ല, നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ. അപ്പോൾ നമ്മുടെ കപ്പിൾസൊക്കെ ഇതാ സ്റ്റേജിലേക്ക് കയറിട്ടോ. അപ്പോൾ അവർ മുകളിൽ ശരിക്ക് നമുക്ക് കാണാൻ കഴിയും ഇവിടെ താഴെ നിന്നാൽ. അപ്പോൾ ഇതാ മണവാട്ടിയെ കൈ പിടിച്ചുകൊണ്ട് മണവാളൻ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഫേസ് ശരിക്കും ഇവിടുന്ന് കാണില്ല അല്ലേ, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ അവരുടെ തലയിലൊക്കെ ആ പൂവൊക്കെ ഇതാ വീണിട്ടുണ്ട്. മണവാളൻ ചെക്കന് മണവാട്ടിയുടെ അടുത്തായിട്ട് ഇരുന്നു. അവർ രണ്ടുപേരും നല്ല സംഭാഷണവും നല്ല ചിരിയും കളിയും വർത്താനമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇന്നലെ മിഞ്ഞാന്ന് മുതൽ തന്നെ അവരൊരുമിച്ച് തന്നെ അവരുടെ ഫംഗ്ഷന് കുറച്ചധികം ദിവസം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ആയിരിക്കും. അപ്പോൾ ഓരോ പരിപാടികൾ ഓരോ ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അവർക്ക് കൈ കൊടുക്കുന്നുണ്ട് ഫോട്ടോഷൂട്ടിന് വേണ്ടി. പക്ഷെ ആദ്യം കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ അടുത്ത പരിപാടിയൊക്കെ തുടങ്ങാനുണ്ട് കേട്ടോ. ഒരുപാട് എന്തൊക്കെയോ ഒപ്പന ഡാൻസും എന്തൊക്കെ പരിപാടികളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ മണവാട്ടി പെണ്ണ്? മണവാട്ടി പെണ്ണും മണവാളൻ ചെക്കനൊക്കെ ശരിക്ക് കണ്ടോളി, കമൻറ്റ് പോന്നോട്ടെ, അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. ഇപ്പോൾ സ്റ്റേജിലെ ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് വേറെ എന്തൊക്കെയോ മാജിക് ഇവിടെ കാണിക്കാൻ നിൽക്കുന്നുണ്ട്. അവർ രണ്ടുപേരെയും ആ ഒരു സംഭവത്തിൻ്റെ അതാ ഒരു നിഴൽ പോലെയാണ് അതിൻ്റെ ഉള്ളിലേക്ക് നിർത്തിയിട്ട് അങ്ങനെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ അങ്ങനെ ഓരോ ഐറ്റംസ് ആണല്ലോ അല്ലേ ഇപ്പോൾ ഉള്ളത് ഏതൊരു കല്യാണത്തിനായാലും. അങ്ങനെ നമ്മുടെ മണവാട്ടി പെണ്ണും ചെക്കനും കൂടി ഇതാ അതിനുള്ളിലേക്ക് കടന്ന് വരികയാണ്. കടന്ന് വന്നിട്ട് അവർ അതിൻ്റെ ഉള്ളിൽ നിന്ന് കൈ പിടിക്കുന്ന ഓരോ രംഗങ്ങളൊക്കെയാണ് കാണുന്നത്. കണ്ടില്ലേ, ഇപ്പോൾ ഒരു ശരിക്കൊരു വായുവിൽ ഒക്കെ നിൽക്കണ ഒരു ഫീൽ ഇങ്ങനെ തോന്നും കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കേട്ടോ കുറേ സമയം ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഒന്നും ഞാൻ വല്ലാതെ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നില്ല. നമുക്ക് ഫുഡിൻ്റെ സെക്ഷനൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. അവിടേക്ക് നമുക്കൊന്ന് പോയി നോക്കുക.
ഇപ്പം ഹാളൊന്നായിട്ട് റെഡിഷ് കളറിലാണ് കേട്ടോ നിൽക്കുന്നത്. മൊത്തത്തിൽ റെഡ് കളറാണുള്ളത്. കാരണം ഇപ്പോൾ സ്റ്റേജിലേക്ക് നോക്കിയാൽ നല്ല ബ്ലൂ കളറിൽ, ആ ബ്ലൂ കളറിൻ്റെ അതിൻ്റെ ഉള്ളിൽ മണവാട്ടി മണവാളനും ചേർന്ന് ചുംബനങ്ങൾ കൊടുക്കുന്ന സീനൊക്കെ ഉണ്ടോ ഇപ്പോൾ ഉള്ളത്. ഓരോ ഓരോ കാലല്ലേ, അപ്പോൾ ഓരോ സ്ഥലത്ത് കല്യാണമൊക്കെ ഓരോ വെറൈറ്റി ആയിരിക്കും. ഇവിടുത്തെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ കാണുന്നത്. അവർക്ക് പറയാനുള്ളതൊക്കെ അവരെന്തൊക്കെയോ പറഞ്ഞ് ഇവിടെ കഴിയുന്നുണ്ട് കേട്ടോ. എന്തൊക്കെ തന്നെയായാലും ഇതൊക്കെ ഫോട്ടോഷൂട്ടിൻ്റെ ഭാഗമായിട്ടുണ്ട് ഇതൊക്കെ ചെയ്യണത്. അങ്ങനെ നമ്മൾ ഫുഡിൻ്റെ സെക്ഷനിലെത്തിയിട്ട്, ഫുഡിൻ്റെ സെക്ഷനിലെത്തിയപ്പോൾ എന്ന് വെച്ചാൽ ഇതാ ഒരുപാട് നല്ല തിരക്കാണ്. കാരണം ഒരു 4ഓ 5ഓ ഒക്കെ ഇങ്ങനെ സെക്ഷനും ഭാഗങ്ങളായിട്ടുണ്ട്. അതിലിപ്പോൾ കാര്യമായിട്ട് വരുന്ന ഫുഡ് എന്ന് വെച്ചാൽ ഇതിൽ പല പല ഐറ്റംസ് ഫുഡുണ്ട് കേട്ടോ. ബിരിയാണി ഉണ്ട്, മന്തി ഉണ്ട്, അതുപോലെ നെയ്ച്ചോറുണ്ട്, അതുപോലെ പൊറാട്ട ഉണ്ട്, നെയ്പ്പത്തൽ, പിന്നെ ഭൂരി പോലത്തെ ആ ഒരു സംഭവമുണ്ട്. അതുപോലെ അങ്ങനെ എന്തൊക്കെയോ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നല്ല തിരക്കാണ്. ജെൻസും ലേഡീസൊക്കെ ഒരുമിച്ച് തന്നെയാണ് കേട്ടോ അങ്ങനെ കാര്യമായിട്ട് ഇരിക്കണതൊക്കെ. ലേഡീസ് ജെൻസ് ആ ഭാഗത്താണെങ്കിൽ നല്ല കുറേയൊക്കെ അവിടെയൊക്കെ ഉണ്ട്. ഫിഷ് ഉണ്ട്, ബീഫുണ്ട്, അതുപോലെ തന്നെ പിന്നെ സാലഡ് ഐറ്റംസ്, ബിരിയാണി, നല്ല ബീഫ് കുറുമ ഉണ്ട്, അതുപോലെ ചിക്കൻ ഗ്രേവി, അങ്ങനത്തെ ഐറ്റംസിലുള്ള എല്ലാ ഫുഡ് ഐറ്റംസും ഉണ്ട് കേട്ടോ. പിന്നെ നല്ല സ്പെഷ്യൽ അച്ചാറ്, അതുപോലെ തന്നെ വെള്ളപ്പം, ഈ ഒരു സംഭവങ്ങൾ ഒക്കെ ഉണ്ട്. എന്തൊക്കെ പേര് കിട്ടുന്നില്ല, പല പല വെറൈറ്റി ഐറ്റംസിലുള്ളതുണ്ട്.
അതുപോലെ തന്നെ
നല്ല വെജിറ്റബിൾ അല്ല, നല്ല ഫ്രൂട്ട്സ് ഐറ്റംസിലുള്ള എന്തൊക്കെയോ സാധനങ്ങൾ, ബ്രോസ്റ്റഡ് ചിക്കൻ, ചിക്കൻ ഫ്രൈ ചെയ്തത്, അങ്ങനെ ഒരുപാട് ഫുഡ് ഐറ്റംസാണ് കേട്ടോ. ഒരുപാട് ഇഷ്ടമുള്ള ഇഷ്ടമുള്ള കഴിക്കാം, നമുക്ക് ഇഷ്ടമുള്ള പോലെ ഇവർ വെച്ച് തരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ ഫുഡും കാര്യങ്ങളൊക്കെ ആവശ്യത്തിന് ഇങ്ങനെ നമ്മളെ ഫ്രണ്ടിലേക്ക് തന്നെ ഇവർ കൊണ്ടുവന്നിട്ട് തരും. പിന്നെ സാലഡ് ഐറ്റംസ് ആയിട്ടും ഫ്രൂട്ട് സലാഡായിട്ടും അങ്ങനത്തെ പല പല ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളത് കഴിക്കാം. പക്ഷേ ആളുകൾ ക്യൂ നിൽക്കുകയാണ് കേട്ടോ. ഒരു സീറ്റ് ഒഴിവാവാൻ കാത്തു നിൽക്കുകയാണ് മറ്റൊരു സീറ്റിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഇപ്പം നമ്മളെ സ്റ്റേജ് നമുക്ക് അൻഷിഫ് മോണിക്കലും അവരുടെ 3 കുട്ടികളും കുഞ്ഞോള് പറഞ്ഞാൽ അവളും വന്നിട്ടുണ്ട് കേട്ടോ. അവരെ നേരിട്ട് കണ്ടോലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇവരിങ്ങനെ ഫാമിലി വ്ളോഗ് ചെയ്യുന്നവരാണല്ലോ. അവരുടെ ഒരു കുട്ടീനെ കാണാനില്ലല്ലോ, 4 കുട്ടികളുണ്ടല്ലോ അല്ലേ മൊത്തത്തിൽ. അപ്പോൾ ഇത് അവരെല്ലാവരും കൂടി വന്ന് അവരിങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് യൂട്യൂബേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അവരൊക്കെ ഇങ്ങനെ ഫാമിലി വ്ളോഗൊക്കെ ചെയ്യുന്ന ആളുകളാണല്ലോ. അപ്പോൾ അവരൊക്കെ വന്ന് സ്റ്റേജിൽ നിന്നിട്ട് ഫോട്ടോ ഷൂട്ടൊക്കെ ചെയ്യാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ TT family എന്ന് പറയുന്ന ആ ഒരു ടീമും വന്നിട്ടുള്ളത്. അതേപോലെ തൊപ്പി അവരും വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഈ അൻഷിഫ് മോണിക്കലിൻ്റെ വ്ളോഗൊക്കെ കാണുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ നമ്മളെ ഈ ഫാമിലിയിലൊക്കെ. അപ്പോൾ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇപ്പം വല്ലാതൊന്നും കാണില്ല, എന്നാലും ഇടയ്ക്ക് ലൈവും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ. ഇവരൊക്കെ നമ്മളൊരു ഗ്രൂപ്പിൽ പെട്ടതാണ് കേട്ടോ. ഗ്രൂപ്പ് എന്ന് വെച്ചാൽ യൂട്യൂബേഴ്സിൻ്റെ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ഇവരെല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളൊക്കെ പരിചയമായത്. ഇടയ്ക്കിടയ്ക്ക് ഓരോ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ പോകുമ്പോൾ ഇവരെന്തായാലും അവിടെ ഉണ്ടാവും. ടൂറും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ടൂറൊന്നും ഞാൻ പോയിട്ടൊന്നുമില്ല. അങ്ങനെ ദാ അൻഷിഫും അതിൻ്റെ മക്കളൊക്കെ ഇറങ്ങണേ. ഇനി അടുത്ത് നമ്മൾ ടി ടി ഫാമിലി വരുന്നു കേട്ടോ. നീല ചുരിദാറാണ് ടി ടി ഫാമിലി എന്ന് പറഞ്ഞ് അവരിട്ടിട്ടുള്ളത്. എന്താ അതിൻ്റെ പേര്, ഷെമിത്ത എന്ന് പറഞ്ഞ ആ താത്ത കേട്ടോ. അപ്പോൾ ആ താത്തയും നമ്മുടെ ഷെഫി അല്ലേ, ഷെഫി എന്ന് പറഞ്ഞ ഇദ്ദേഹവും ഇതാ അവരും ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സംസാരിക്കുന്ന രീതിയിൽ സംസാരിക്കാനൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടൊക്കെ ഫോട്ടോഷൂട്ടിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഇവരെയും കണ്ടു. പിന്നെ ഇപ്പോൾ ഏതാ ഇന്നലൊക്കെ ഏതൊക്കെ വന്നിരുന്നു, അനാൻഷാൻ്റെ കുടുംബം കാര്യങ്ങളൊക്കെ ഇന്നലെ അവർ വീട്ടിലേക്ക് പോന്നിരുന്നു എന്ന് പറഞ്ഞു. എന്തൊക്കെ തന്നെയായാലും ഇവരും എത്തി. ഇവർ കൂടെ കുട്ടികളൊന്നുമില്ല കേട്ടോ. ഈ താത്താക്ക് എത്ര വലിയ കുട്ടികളുണ്ട്. അതേപോലെ ഇവനെ കല്യാണം കഴിച്ചതിന് ശേഷം വേറൊരു ചെറിയ ഐഷു പറഞ്ഞ കുട്ടിയൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ അപ്പം കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു, കുട്ടികൾ വലിയ ചെറിയ മോള് വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ അവരും അതാ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ ഈ ഇവരുടെയൊക്കെ ബ്ലോഗൊക്കെ ചിലവരൊക്കെ കാണലുണ്ടാവുമല്ലോ, അതാണ് ഇപ്പോൾ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയത് കേട്ടോ. ഇനിയിപ്പോൾ ഇതാണ് ഷെഫി പറഞ്ഞ ആൾ നമ്മോട് ചിരിച്ചൊക്കെ കടന്നു വരുന്നുണ്ട്. അതേപോലെ ഷെമിത്ത എന്ന് പറഞ്ഞ ഈ ഇത്താത്തയും വന്നു. പിന്നെ നമ്മളെ കുറേ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഇന്നലെ വന്ന് പോയെന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഇപ്പം ഞാൻ പോയിട്ടില്ലായിരുന്നു. ഇന്ന് പിന്നെ ഞങ്ങൾ ഫാമിലിൻ്റെ കൂടെ ഇവിടേക്ക് വന്നതാണ്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഷെമിത്തയെയും അതുപോലെ ഷെഫിയെയും ഒക്കെ കണ്ടു, സംസാരിച്ചു. അപ്പോൾ അവരൊക്കെ വേഗം പരിപാടിക്ക് വന്ന് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ആരൊക്കെ ഫാമിലി ഏതൊക്കെ ഉണ്ട് എനിക്ക് കറക്റ്റ് കണ്ടിട്ടില്ല. ഇപ്പോൾ കണ്ടത് വേറെ രണ്ടുപേരെയാണ്. ഇനിയിപ്പോൾ വേറെ തൊപ്പിനെ ഞങ്ങൾക്ക് അറിയില്ല, ആ ഒരു ടീം വരാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് അതും കൂടി കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ഷെഫി യാത്ര പറയാൻ കേട്ടോ എല്ലാവരോടും. അത് ഇവരുടെ ഫാമിലിനെ പറ്റി അറിയില്ല, ചെറിയൊരു ചെക്കനാണ്, വലിയൊരു ഉമ്മേൻ്റെ പ്രായമുള്ള, എന്താ പെങ്ങളെ അങ്ങനെ ഉമ്മയാണോ പെങ്ങളാണൊക്കെ ചോദിച്ച് കമൻറ്റും കാര്യങ്ങളൊക്കെ വരുന്ന ആ ഒരു ചാനലിലാണ് ടി ടി ഫാമിലിയിലൊക്കെ അറിയില്ലല്ലേ. അപ്പോൾ ഇതാ ഇവിടെ ഈ ഫുഡ് കഴിക്കണ ഈ ഒരു ഏരിയയിൽ നല്ല തിരക്ക്. ഫുഡ് കഴിച്ച് ഇറങ്ങണ ഇവിടെ കുറച്ച് ഉപ്പിലിട്ടതും ഐസ്ക്രീമും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ ഉള്ള നല്ല തിരക്കുള്ളൊരു ഏരിയ ആണ് കേട്ടോ. ഇവിടെയൊക്കെ ഇപ്പോഴും ആളുകൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല തിരക്കാണ്. ഒരാൾ സീറ്റ് ഒഴിഞ്ഞ് കിട്ടിയാൽ മറ്റാൾ ഇരിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് ഫാമിലീസ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഫുഡൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ, പക്ഷേ സീറ്റില്ല. എല്ലാവരും കൂടി ഒരുമിച്ച് വന്ന ഈ ഒരു ടൈം ആകുമ്പോൾ തന്നെ എല്ലാവരും പിന്നെ പെട്ടെന്ന് തന്നെ എണീക്കാനും കഴിയൂലല്ലോ, ഫുഡൊക്കെ കഴിച്ചിട്ടല്ലേ.
ആരംഭത്തോറും ചെങ്ങാതി മുഖം മാറും കണ്ട് നേരം പോക്കറിയാതെ ഞാനേ.
പാട്ടൊക്കെ നല്ല അടിപൊളി പാട്ടാണ്, പക്ഷേ ഇതിലിടാൻ പറ്റൂലേ എന്നുള്ളൂ കേട്ടോ. കാരണം ഇട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കിട്ടി കഴിഞ്ഞാലേ പിന്നെ. അപ്പോൾ മണവാട്ടിൻ്റെയും മണവാളിൻ്റെയും ഇടയിൽ നല്ല ഒപ്പനയും ഡാൻസൊക്കെ നല്ല പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊന്നും കൂടുതൽ നമുക്ക് ഇങ്ങനെ ആക്കി ഇടാൻ പറ്റൂല, അതുകൊണ്ടാണ്.
മാഞ്ഞാലം കൊഞ്ചി കൊഞ്ചി കണ്ണും വെട്ടിച്ചെന്നെ കണ്ടാൽ പാഞ്ഞൊളിച്ചിടുന്നെന്തിനാണ് നിന്റെ.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടോ. ഫുഡ് കഴിക്കാൻ ഇരുന്നപ്പോൾ വെച്ചാൽ ഞാനിങ്ങനെ നെയ്പ്പത്തലും അങ്ങനത്തെ സഫമോളൊരു എന്തൊരു വെള്ളപ്പോ എന്തോ ഒരു കഷ്ണം ബ്രോസ്റ്റും ചിക്കനൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു ഇത് രണ്ടെണ്ണം എടുത്തിട്ടോ. പിന്നെ പൊറോട്ട ബിരിയാണി ഒക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾക്കൊന്ന് ഉച്ചക്കൊരു ഫംഗ്ഷൻ ഉണ്ടായതുകൊണ്ട് തന്നെ പൊറോട്ടക്കും അല്ല മന്തിക്കും ബിരിയാണിക്കൊന്നും പോതില്ല. അപ്പോൾ നമ്മളെ മലപ്പുറം ഫാമിലി വ്ളോഗിൻ്റെ ഷെറീന എന്ന് പറഞ്ഞ അവരുടെ ഹസ്ബൻഡിനെ കണ്ടുട്ടോ.
ഇല്ല.
അവരും അതുപോലെ തന്നെ യൂട്യൂബർ തന്നെയാണ്. അവർ ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം അദ്ദേഹത്തെ അവിടെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ അങ്ങനെ സൂം ചെയ്തതാണ് കേട്ടോ. അവരവിടെ അപ്പുറത്താണ് ഫുഡ് കഴിക്കാൻ ഇരിക്കണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും തൊപ്പി എന്ന് പറഞ്ഞ ഒരു വ്ളോഗർ ഉണ്ടല്ലോ, ആ യൂട്യൂബർ തൊപ്പി, നിങ്ങൾക്ക് അറിയില്ലേ? ആ ഇദ്ദേഹം വന്നു കേട്ടോ. ഇദ്ദേഹത്തിൻ്റെ കൂടെ മമ്മു എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ, അതും എത്തിയിട്ടുണ്ട്. അപ്പം മണവാളിനും മണവാട്ടിനൊക്കെ ഞാൻ ജസ്റ്റ് തൊപ്പി രണ്ട് വാക്ക് പറഞ്ഞിരുന്നു, ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടാ. അപ്പോൾ തൊപ്പി എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഇവിടെ സ്റ്റേജിൽ വന്നപ്പോൾ എല്ലാവരും ഒരുപാട് ആളുകൾ ആരാധകരായിട്ട് അവനെ വീഡിയോ എടുക്കണം ഒക്കെ ചെയ്യുന്നുണ്ട്. തൊപ്പിൻ്റെ വീഡിയോകളൊക്കെ അതിന് മുമ്പ് കുറച്ച് വൈറലൊക്കെ ആയിരുന്നല്ലോ, അല്ലാതെ അങ്ങനെ ലൈവൊക്കെ ചെയ്യുന്ന ഒരാളാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ തൊപ്പിൻ്റെ കൂടെ ഒരുപാട് ആളുകൾ സെൽഫി എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ണൂർ കാസർഗോഡ് ആ ഭാഗത്തുള്ള ആളാണെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഈ തൊപ്പിനെ കുറിച്ച്.
മമ്മുന് പാട്ട് പാടാൻ മടിയാന്ന് പറഞ്ഞു. നിങ്ങൾ ആവേശം കൊടുത്താൽ മമ്മു പാടും.
ഷമീർ പാടൂല. മധുവർണ്ണ പൂവല്ലേ, നറുനില പൂമോളല്ലേ, മധുര പാനയിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുള്ളോളെ. ഇത്ര മതിയില്ലേ? മംഗലപ്പോരിയല്ലേ? പുയ്യാപ്പിളൊരു പാട്ട് പാടട്ടെ, അറിയായി അറിയില്ല.
ഞാൻ പാടില്ല, ഞാൻ പാടില്ല. ഞാൻ യൂട്യൂബിലും ഒരു കോമാളി, ജീവിതത്തിലെങ്കിലും ഇവിടെ എന്നെ കോമാളിയാക്കല്ലേ പ്ലീസ്. എനിക്ക് പാടാൻ അറിയില്ല, വേണ്ട, പാടാൻ അറിയെങ്കിൽ പാടായിരുന്നു. മമ്മു സയ്യാറോട് സയ്യാറോ.
ചെയ്യാറാ അല്ല. तू पास है मेरे पास है से, मेरा कोई एक सांस है जैसे। तू पास है मेरे पास है से, मेरा कोई एक सांस है जैसे, हाय मैं मर ही जाऊं जो तुझको ना पाऊं, बातों में तेरी मैं रह बिताऊं, तो पे लम्हा लम्हा हाय मैं तेरा हाँ, तुझको ही आहों में तुझको पूरा। അത് മതി മതി മതി, തൊണ്ടക്കെന്തുണ്ട് അതുകൊണ്ട്.
അപ്പം നിഹാദ് എന്ന പേരുള്ളൊരു വിവാദ യൂട്യൂബർ ആയിരുന്നല്ലോ അല്ലേ, അവർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ കൂടെ മമ്മു എന്ന് പറഞ്ഞൊരു ആളും കൂടി എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ പാട്ടൊക്കെ പാടിയതപ്പോൾ എല്ലാവരും സെൽഫിയൊക്കെ എടുക്കുന്ന തിരക്കാണ്. അപ്പോൾ ഇവരൊക്കെ ക്ഷണിച്ചതായിരിക്കും കേട്ടോ. അങ്ങനെ ഇവരൊക്കെ എത്തിയിട്ടുണ്ട് ഇവരുടെ കല്യാണത്തിന് വേണ്ടിയിട്ട്. മറ്റേ ഫാമിലിയൊക്കെ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തൊക്കെ തന്നെയായാലും എല്ലാവരും കുട്ടികളും എല്ലാവരും സെൽഫി എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. അയാൾക്കും തന്നെ ഒരുപാട് ആരാധകരുണ്ടെന്ന് തോന്നുന്നു തൊപ്പിക്ക്. അപ്പോൾ എല്ലാവരും സെൽഫി ഒക്കെ എടുക്കുന്ന തിരക്കാണ്. അപ്പോൾ എല്ലാവരും നല്ല ഫോട്ടോഷൂട്ടിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ മണവാട്ടി പെണ്ണും മണവാളൻ ചെക്കനും എല്ലാവരും കൂടി അതാ നല്ല അടിപൊളിയായിട്ട് ഫോട്ടോക്കൊക്കെ വേണ്ടി പോസ്റ്റ് ചെയ്യുകയാണ്. എല്ലാവരും ചുറ്റുഭാഗത്ത് നന്നായിട്ടൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കല്യാണത്തിൻ്റെ ഏകദേശ ഭാഗങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇവരെ പാട്ടും ഫോട്ടോഷൂട്ടൊക്കെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടു. അപ്പോൾ രാത്രി ഏകദേശം ഒരു ഞങ്ങളൊരു 5:30-ക്കൊക്കെ ഉണ്ട് വന്ന് നിസ്കരിക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഓഡിറ്റോറിയത്തിലുണ്ട് കേട്ടോ. പക്ഷെ നല്ല തിരക്കൊക്കെയാണ്, കുറച്ച് ക്യൂ നിൽക്കേണ്ടിയൊക്കെ വരും. അങ്ങനെ ഞങ്ങൾ കല്യാണമെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോകാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ കല്യാണം കൂടാൻ വന്ന ആളുകളാണ് ഇവരൊക്കെ. ഓഡിറ്റോറിയത്തിൽ ഇരിക്കണവരാണ്. എല്ലാവരും ആകാംക്ഷയോടെ സ്റ്റേജിൽ നടക്കുന്ന പരിപാടികളും കാര്യങ്ങളൊക്കെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ അതിഥികൾ വരുന്നുണ്ട്, അവരുമായിട്ട് ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല പാട്ടും ഇടയ്ക്ക് ഡാൻസും ഒപ്പനയും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ കൂടുതലായിട്ടൊന്നും ഇരുന്നിട്ടില്ല, ജസ്റ്റ് ഇങ്ങനത്തെ ഇതൊക്കെ ഒന്ന് ഞാൻ വീഡിയോ എടുത്തതല്ല. ഇനിയും കണ്ടില്ലേ പാവാടൊക്കെ ഇട്ട് ഓരോ ആൾക്കാർ വന്ന് നിൽക്കുന്നുണ്ട്. അടുത്ത ഒപ്പനയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ കൂടുതലൊന്നും ഇവിടെ നിൽക്കുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഞാൻ പോയ കല്യാണം നിങ്ങൾക്ക് കൂടെ ഒന്ന് കാണിച്ചു തന്നു. അപ്പോൾ സംഭവം കണ്ടില്ലേ, സ്റ്റേജിലൊക്കെ നല്ല പരിപാടികളൊക്കെ അരങ്ങേറാനുള്ള ഓരോരുടെ ഫാമിലി തൊപ്പിൻ്റെ കൂടെയൊക്കെ അവരെ ഫാമിലിയൊക്കെ നിന്ന് പിന്നെയും ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഒരുപാട് ആൾക്കാരൊക്കെ അവരുടെ ആരൊക്കെയാണ്. ഏതായാലും ഫുഡ് കഴിച്ച് ഇറങ്ങുമ്പോൾ നല്ല ഉപ്പിലിട്ട നെല്ലിക്ക, ഉപ്പിലിട്ട മാങ്ങ, അതുപോലെ തന്നെ നമ്മുടെ ബീട്രൂട്ട്, അതുപോലെ നല്ല ബ്ലാക്ക് ലെമൺ ടീ, അതുപോലെ പൈനാപ്പിൾ ടീ, ഹെർബൽ ടീ, അങ്ങനെയൊക്കെ ഒരുപാട് ഐറ്റംസ് ടീകളുടെ ഒരുപാട് കളക്ഷൻസ് കേട്ടോ. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് ഇതാ മറ്റേ ചോളാപ്പൊരി പൊരിക്കുന്നുണ്ട്, ഐസ്ക്രീം ഉണ്ട് അപ്പുറത്ത്. അങ്ങനെ ഫുഡ് കഴിച്ചതിന് ശേഷം ഉള്ള ഐറ്റംസൊക്കെ ഈ ഒരു ഭാഗത്തായിട്ടുണ്ട് കൊടുത്തിരിക്കണത്.
അങ്ങനെ എന്തൊക്കെ തന്നെയായാലും നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. ഒരുപാട് ഗസ്റ്റും കാര്യങ്ങളും ഒക്കെ എന്തൊക്കെ ഗിഫ്റ്റും എന്തൊക്കെ കൊടുക്കാനൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വേദിയിലൊരു പെൺകുട്ടി ഇപ്പോൾ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മണവാളൻ ചെക്കനെയും മണവാട്ടി പെണ്ണിനെയൊക്കെ ഒന്നും കൂടെ കണ്ടോളൂ.
जो तुझको ना पाऊं, बातों में तेरी मैं रातें बिताऊं।
അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഫ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കേട്ടോ, ഇൻ്റർനാഷണൽ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ടാണ് ഈ ഒരു പരിപാടിയിൽ നമ്മൾ പങ്കെടുത്തത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നല്ല തിരക്കാണ് കേട്ടോ, ഞങ്ങൾക്ക് ഇവിടുന്ന് വണ്ടിയൊക്കെ എടുത്ത് പോകാനുണ്ട്.